മരണക്കുഴിയുണ്ട്, സൂക്ഷിക്കുക. മരണക്കുഴികളൊരുക്കി പൊതുമരാമത്ത് വകുപ്പ്. മഴ പെയ്തതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ സംസ്ഥാന പാതയിലൂടെ ജനങ്ങൾ സഞ്ചരിക്കുന്നത് ജീവൻ കയ്യിൽ പിടിച്ച്. തൃശൂർ കുന്നംകുളം റോഡിൽ ചൂണ്ടൽ മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗത്താണ് മനുഷ്യജീവൻ കവരുന്ന കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്.
മഴയ്ക്ക് മുൻപ് റോഡിലെ കുഴികൾ അടയ്ക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകാത്തതാണ് വലിയ ഗർത്തത്തിന് സമാനമായ കുഴികൾ രൂപപ്പെടുന്നതിന് കാരണമായത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ നിസ്സംഗതയെ തുടർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്തതോടെ വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴികളിൽ വീണ് മേഖലയിൽ അപകടങ്ങളുടെ പരമ്പരയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ചെറിയ കാറുകൾ തുടങ്ങിയ വാഹനങ്ങൾ കുഴികളിൽ വീണ് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി റോഡ് വികസനമെന്ന് മാറി മാറി ഭരിച്ചവർ മുടങ്ങാതെ വാഗ്ദാനം നൽകുന്നത് തുടരുന്നുണ്ടെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ തന്നെയാണ് യാത്രികരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കുഴികളുടെ സൃഷ്ടാക്കളെന്നതാണ് വിരോധാഭാസം.
ഞാനിവിടെ കുന്നംകുളത്ത് ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. കുറച്ച് കാലമായിട്ട് നമ്മുടെ കുന്നംകുളം തൃശ്ശൂർ റോട്ടിൽ വളരെയധികം പ്രയാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങളൊരു പേഷ്യൻസിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സ്പാൻ ബോർഡിനൊക്കെ കോഡിനൊക്കെ എന്തെങ്കിലും സംഭവിച്ച പേഷ്യൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ തന്നെ ഒരു പ്രഗ്നൻസി ആയിട്ടുള്ള പെൺകുട്ടികളായിട്ട് പോവുകയാണെങ്കിലും വളരെയധികം റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. ഇത്രയും മോശമായിട്ടുള്ളൊരു റോഡ് കേരളത്തിൽ എവിടെ കാണാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മാത്രമല്ല തിരക്ക് ഭയങ്കര ട്രാഫിക്കാണ്. ഏത് സമയം നോക്കിയാലും കേച്ചേരി സെൻറ്റർ ഒന്ന് പാസ് ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും വിഷമത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പേഷ്യൻസിനായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു നിവൃത്തിയില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ മൊത്തം തണ്ടലും എല്ലാ ഭാഗവും ഒടിഞ്ഞ് ഒരു കുഴിയിൽ കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരും കരാറുകാരുമടങ്ങുന്ന സംഘത്തിന്റെ ഒത്തുകളിയുടെ ഭാഗമായാണ് ഈ മേഖലയിൽ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിന് തടസ്സമാകുന്നത്. ശോചനീയാവസ്ഥയിലുള്ള റോഡിലൂടെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും എം എൽ എ മുരളി പെരുനെല്ലിയും അടക്കമുള്ള ഭരണാധികാരികൾ കടന്നുപോകുന്നത്. ജനങ്ങളുടെ ദുരിതയാത്ര ബോധ്യപ്പെട്ടിട്ടും അധികാര കേന്ദ്രങ്ങളിലുള്ളവരുടെ ഭാഗത്തുനിന്ന് റോഡിലെ കുഴികളടച്ച് ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കാനുള്ള യാതൊരു നീക്കവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞതുപോലെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ചക്കിക്കൊത്ത ചങ്കരൻ എന്നതുപോലെയുള്ള ഭരണാധികാരികളും ചേർന്ന് യാത്രികരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. റോഡിൽ പൊലിയുന്ന മനുഷ്യജീവനുകൾക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഭരണാധികാരികൾ അധികാര സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ പാതയോരങ്ങൾ ഇനിയും മനുഷ്യരക്തം വീണ് ചുവക്കുക തന്നെ ചെയ്യും. C C T V news, Kecheri.